ഹലോ, നമസ്കാരം. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും Baaghoo'z Vlogന്റെ ഒരു പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഡിസംബർ 5 ലോക മണ്ണ് ദിനം. അപ്പോൾ മണ്ണ് ദിനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ചെറിയൊരു പ്രാധാന്യമായിട്ടുള്ള ഒരു കുട്ടി വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഭക്ഷ്യ കാർഷിക സംഘടന FAOയുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ ദിവസം മണ്ണ് ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. നമ്മളുടെ ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ വെള്ളവും വായുവും ഒക്കെ പോലെ തന്നെ മണ്ണും അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ മണ്ണിനെ സംരക്ഷിക്കുക. മണ്ണിൻ്റെ പ്രാധാന്യം അറിയുന്ന നല്ല മണ്ണിൻ്റെ പ്രാധാന്യം അറിയുന്നവരാണ് ഓരോ കർഷകരും. അപ്പോൾ നമ്മൾ ഒരു ചെടി നടുമ്പോൾ അല്ലെങ്കിൽ ഒരു തൈ നടുമ്പോൾ നമ്മൾ നമ്മുടെ ഭൂമിക്ക് ഒരു കുട സമർപ്പിക്കുകയാണ്. ഭൂമിക്ക് ഒരു കുടയാണ് ഓരോ ചെടികളും. അപ്പോൾ ആ ചെടികൾ വളരണമെങ്കിലും പച്ചക്കറികൾ വളരണമെങ്കിലും ധാന്യവിളകളൊക്കെ വളരണമെങ്കിലും ഒക്കെ നല്ല മണ്ണ് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ നിലനിൽപ്പിന് ആധാരമായ മണ്ണ് സംരക്ഷിക്കുക, അതുവഴി മനുഷ്യകുലവും സംരക്ഷിക്കുക. ദിവസം മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ നമ്മുടെ മണ്ണിനെയും മരങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുക. അതുവഴി നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ മണ്ണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതേപോലെ അതിനടുത്തുള്ള ഒരു ബെൽ ബട്ടൺ ഉണ്ടാകും, അത് അമർത്തിയാൽ ഇനിയും ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ.